ഈ പ്രാവശ്യം കമ്പനിക്കാരന് പടക്കം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ തിരുവണ്ണൂരുള്ള ഫയർ വർക്കേഴ്സിൻ്റെ അടുത്തായിട്ടാണ് പോയത്. അത്യാവശ്യം കുറച്ച് ഉള്ളോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് മാത്രമേ അവിടെ ഈ ഏരിയയിൽ ലൈസൻസ് ഉള്ളൂ. ശിവകാശിന് നേരിട്ട് എടുക്കുന്നതുകൊണ്ട് നല്ല വിലക്കുറവിലാണ് കിട്ടിയത്. ഞങ്ങൾ ആറായിരം രൂപേൻ്റെ പടക്കം മൂവായിരം രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പൊട്ടിക്കുന്ന ഐറ്റത്തിന് നല്ല വില കുറവുണ്ട്. ഈ പെൺകുട്ടി എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഈ ചതുരകർണയ്ക്ക് വരുന്നത് വെറും ഇരുന്നൂറ് രൂപയാണ്. അത് നാല് ഭാഗത്തും നാല് പില്ലോ പോലെ ഉണ്ടാവും. അതിങ്ങനെ ഒന്ന് കത്തിക്കഴിഞ്ഞ് അടുത്തേക്ക് പോകുന്നതാണ്, ഈ ചെറപറൊക്കെ പോലെ തന്നെയാണ്. പിന്നെ അതേപോലെ കമ്പിത്തിരിക്ക് വരുന്നത് നൂറ്റി എൺപത്, നൂറ്റി ഇരുപത്, നൂറ്റി അമ്പതൊക്കെയാണ് കേട്ടോ. നല്ല വില കുറവുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവരെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് എങ്ങനെ കത്തിക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ പർപ്പസ് എന്നൊക്കെ. പിന്നെ ഈ ഒരു സ്കൈ ഷോട്ടിന് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. പതിനാറെണ്ണം ഒറ്റയടിക്ക് പൊട്ടുന്നാണ് ഇവർ പറയുന്നത്. അതേപോലെ തന്നെ ഇവർ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്, എങ്ങനെയാണ് ഇത് കത്തുന്നത്, ഇതിൻ്റെ പർപ്പസ് ഒക്കെ എങ്ങനെയാണ്, റേറ്റ് എങ്ങനെയാണെന്നൊക്കെ പറ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ഒരു സെറ്റ് പൂത്തിരിക്ക് വരുന്നത് നൂറ്റി അൻപത് രൂപയും ആയിരം വാലയ്ക്ക് വരുന്നത് മുന്നൂറ് രൂപയും പീകോക്കിന് മുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ ആയിട്ടാണ് റേറ്റ് വരുന്നത്.
When I'm blue, I think of you and your eyes, how they look at mine. So kind and like that, you slow down time and everything's just fine. I was ocean swimming with just wishful thinking of my life, the vision drifting by until I found a lighthouse in your heart, shining like a beacon of bright stars. I was a lifeboat wandering far until I found a lighthouse in your heart, guiding me out the dark.